പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങളിതാ അമ്മയുടെ സന്നിധിയിൽ പ്രാർത്ഥിപ്പാനായി വന്നിരിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അമ്മ ഞങ്ങളുടെ പ്രാർത്ഥനയുടെ മധ്യത്തിലേക്ക് എഴുന്നള്ളണമേ. ഞങ്ങളുടെ ജീവിത ഭാരങ്ങളെ ഏറ്റെടുക്കണമേ. കണ്ണീരോടെയും ഹൃദയം നുറുങ്ങുന്ന വേദനയോടെയും ഞങ്ങൾ അമ്മയിൽ അർപ്പിക്കുന്ന ഞങ്ങളുടെ പ്രാർത്ഥനാ നിയോഗത്തിൻ്റെ മേൽ അമ്മ അനുഗ്രഹമായി കടന്നു വരണമേ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, ഞങ്ങളെല്ലാവരും അമ്മയിൽ ആശ്രയിക്കുന്നു. അമ്മേ മാതാവേ, അമ്മ കൃപാസന ദേവാലയത്തിൽ പ്രത്യക്ഷപ്പെട്ടത് ഞങ്ങളുടെ വീണ്ടെടുപ്പിന് വേണ്ടിയിട്ടാണ്. പാപത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ച് ദൈവത്തോട് ചേർക്കുവാനാണ്. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ കുറവുകളുടെ കണക്കുകൾ വയ്ക്കാതെ ഞങ്ങൾക്ക് വേണ്ടി അമ്മ ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളുടെ പാപത്തിൻ്റെ കണക്കെടുത്താൽ ഞങ്ങൾക്ക് അമ്മയുടെ മുൻപിൽ നിൽക്കാൻ പോലുമുള്ള യോഗ്യതയില്ല. അമ്മേ മാതാവേ, എങ്കിലും ഞങ്ങളെല്ലാവരും അമ്മയുടെ മക്കളാണല്ലോ. ഞങ്ങളുടെ സങ്കടങ്ങളിലേക്ക് അമ്മ കടന്നു വരണമേ. ഞങ്ങളുടെ ജീവിത ഭാരങ്ങളിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ കടബാധ്യതകളിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ രോഗാവസ്ഥകളിലേക്ക് കടന്നു വരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ അനുഭവിക്കുന്ന എല്ലാ സങ്കടങ്ങളും അമ്മ ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ എല്ലാ വേദനകളും ഈശോയുടെ കുരിശിലെ വേദനയോട് ചേർത്ത് വെച്ച് അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളുടെ ജീവിതപാതയെ പ്രകാശിപ്പിക്കണമേ. പ്രയാസങ്ങൾ വരുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ ഞങ്ങളുടെ മുമ്പിൽ തെളിഞ്ഞു വരുന്നത് അമ്മയുടെ പൊന്മുഖമാണല്ലോ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വഴി കാട്ടണമേ. അന്ധകാരം നിറഞ്ഞ ഞങ്ങളുടെ ജീവിതത്തെ പ്രകാശപൂരിതമാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഭവനമില്ലാതെ ഭാരപ്പെടുന്ന മക്കൾക്ക് നല്ല ഭവനം കൊടുത്ത് അനുഗ്രഹിക്കണമേ. വസ്തുതർക്കങ്ങളാൽ ഭാരപ്പെട്ട് ജീവിക്കുന്ന മക്കളെ അമ്മ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വഴിയില്ലാതെ ബുദ്ധിമുട്ടുന്ന മക്കളെ അമ്മയുടെ കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർക്ക് നേരെ വഴിവാതിലുകൾ അമ്മ തുറന്നു കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗത്തിന് ചികിത്സിക്കാൻ സാമ്പത്തികമില്ലാതെ കണ്ണീരോടെ അമ്മയുടെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുന്ന മക്കളെ അമ്മയുടെ കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർക്ക് രോഗസൗഖ്യം കൊടുക്കണമേ. അത്ഭുതങ്ങൾ അമ്മ പ്രവർത്തിക്കണമേ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളായി ഞങ്ങളെ ഉയർത്തണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ ഭൂമിയിൽ ജീവിക്കുന്ന കാലം അത്രയും ദൈവത്തിന് വേണ്ടി വേല ചെയ്യുവാനും അനേകം മക്കളെ ദൈവത്തോട് ചേർക്കുവാനും ഞങ്ങളെ അമ്മ സഹായിക്കണമേ.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഉപരിപഠനത്തിനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന മക്കളെ അമ്മയുടെ കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരാഗ്രഹിക്കുന്ന വിദ്യാഭ്യാസം നേടുവാൻ തക്കവിധമുള്ള എല്ലാ വാതിലുകളും ആ മക്കൾക്ക് നേരെ അമ്മ തുറന്നു കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കടബാധ്യതയാൽ ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരത്തിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, കടം വാങ്ങുന്നവൻ കൊടുക്കുന്നവൻ്റെ അടിമയാണല്ലോ. കടമാകുന്ന അടിമത്തത്തിൽ നിന്ന് ഞങ്ങളെ എല്ലാവരെയും വിടുവിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിത പ്രശ്നങ്ങളെ അമ്മ ഏറ്റെടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കടം കൊടുത്ത പൈസ തിരികെ കിട്ടാതെ ഭാരപ്പെട്ടിരിക്കുന്ന മക്കളെ അമ്മയുടെ കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അതിവേഗം ആ മക്കളുടെ മനസ്സുകളെ അമ്മ തുറപ്പിക്കണമേ. അവരുടെ ഭാരങ്ങളെ അമ്മ കാണണമേ. അമ്മേ മാതാവേ, അവരാഗ്രഹിക്കുന്നത് പോലെ അവരുടെ ജീവിത ആവശ്യങ്ങളെ അമ്മ നടത്തി കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പലവിധ കേസുകളിൽ അകപ്പെട്ട് ജീവിക്കുന്നവരെ അമ്മയുടെ കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഓരോ മക്കളുടെ ജീവിതത്തിലും ന്യായമായ വിധി അമ്മ നടപ്പിലാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വിദേശത്തേക്ക് പോകുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന മക്കളെ അമ്മയുടെ കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരാഗ്രഹിക്കുന്ന ദേശത്തെത്തുവാൻ തക്കവിധമുള്ള എല്ലാ വഴിവാതിലുകളും അവർക്ക് നേരെ അമ്മ തുറക്കണമേ. അതിവേഗം അവരുടെ പേപ്പറുകളൊക്കെ ശരിയായി അവരുടെ കൈകളിൽ എത്തുവാൻ തക്കവിധം അധികാരികളുടെ കണ്ണുകളെ അമ്മ തുറപ്പിക്കണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, അമ്മയ്ക്ക് അസാധ്യമായി ഈ ഭൂമിയിൽ ഒന്നുമില്ലല്ലോ. ത്യാഗപ്പെട്ട് വേദന അനുഭവിച്ച് ഞങ്ങൾ അമ്മയെ തേടിയെത്തുമ്പോൾ അമ്മയെ മാതാവേ, അമ്മ ഓടി വന്ന് അമ്മയുടെ നീലമേലങ്കിക്കുള്ളിൽ ഞങ്ങളെ ചേർത്തു പിടിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ എല്ലാം ഉടമ്പടി നിയോഗങ്ങളെ അമ്മയുടെ കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഉടമ്പടി നിയോഗങ്ങളെ അമ്മ ഏറ്റെടുക്കണമേ. ഈ ഭൂമിയിൽ നന്മ ചെയ്യുവാനും വിശുദ്ധിയോടെ ഉടമ്പടിയിൽ ജീവിപ്പാനും അമ്മ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ വൈദികരെയും സന്യസ്തരെയും ദൈവവേല ചെയ്യുന്ന എല്ലാ മക്കളെയും അമ്മ കാത്തു പരിപാലിച്ചു കൊള്ളണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് ദാനമായി നൽകിയിരിക്കുന്ന ഞങ്ങളുടെ കുടുംബജീവിതങ്ങളെ അമ്മയ്ക്ക് നൽകുന്നു. അമ്മേ മാതാവേ, കുടുംബജീവിതത്തിലൂടെ നീ ഞങ്ങൾക്ക് സമ്മാനമായി നൽകിയ ഞങ്ങളുടെ മക്കളെ അമ്മയ്ക്ക് നൽകുന്നു. ഞങ്ങളുടെ ജീവിത പങ്കാളിയെ അമ്മയ്ക്ക് നൽകുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അനുഗ്രഹമായി കടന്നു വരണമേ. അമ്മേ മാതാവേ, മറ്റുള്ളവർക്ക് നന്മ ചെയ്ത് അനേകം മക്കൾക്ക് മാതൃകയുള്ള മക്കളായി ജീവിപ്പാൻ ഞങ്ങളെ അമ്മ പഠിപ്പിക്കണമേ. തിരുക്കുടുംബത്തിൻ്റെ വിശുദ്ധി ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് നൽകണമേ. വാർദ്ധക്യത്തിൽ കഴിയുന്ന ഞങ്ങളുടെ മാതാപിതാക്കളെ അമ്മ അനുഗ്രഹിക്കണമേ. അവർക്ക് ആയുസ്സും ആരോഗ്യവും കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് ചുറ്റുമായി ജീവിക്കുന്ന എല്ലാ മക്കളെയും അമ്മയുടെ കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും അമ്മയ്ക്ക് നൽകുന്നു. അവരുടെ ഹൃദയഭാരങ്ങളെ ഞങ്ങളിതാ അമ്മയുടെ തൃപ്പാദത്തിങ്കൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു.
അമ്മേ മാതാവേ, ഓരോ മക്കളുടെ ജീവിതത്തിലേക്കും അനുഗ്രഹമായി അമ്മ കടന്നു വരണമേ. അമ്മേ മാതാവേ, ഞങ്ങൾ പാപികളാണ്, ഞങ്ങൾ ഏഴകളാണ്, ഞങ്ങളിൽ നിറയെ കുറ്റങ്ങളും കുറവുകളുമുണ്ട്. എങ്കിലും ഞങ്ങളെല്ലാവരും അമ്മയുടെ മക്കളാണ്. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ എന്തെങ്കിലും കുറവുകൾ വന്നിട്ടുണ്ടെങ്കിൽ ആ കുറവുകളെല്ലാം അമ്മ നികത്തേണമേ. ഞങ്ങളുടെ എളിയ പ്രാർത്ഥന കേൾക്കണമേ. എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി അമ്മ തിരുക്കുമാരനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളെ കാത്തുകൊള്ളണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.